വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനവും പ്രോഗ്രാം ഓഫീസ് ഉദ്ഘാടനവും ഉപജില്ലാ ഓഫീസർ ബിന്ദു PS നിർവഹിച്ചു. ഒക്ടോബർ 21, 22, 23 തീയതികളിലായാണ് ശാസ്ത്രോത്സവം നടക്കുക.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉപജില്ലയിൽ നിന്നുള്ള 2500-ഓളം വിദ്യാർത്ഥികൾ 3 ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളയിൽ പങ്കെടുക്കും. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനവും പ്രോഗ്രാം ഓഫീസ് ഉദ്ഘാടനവും ഉപജില്ലാ ഓഫീസർ ബിന്ദു PS വയലിൽ നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ ഫോറം കൺവീനർ രാജഗോപാലൻ, വിവിധ വകുപ്പ് കൺവീനർമാരായ അരുൺ മാധവൻ, ജയേഷ്, പ്രീത, ശ്രീലത, ജോഷി, മുരളീധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. മുജീബ് മാസ്റ്റർ സ്വാഗതവും ഷെഫീഖ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, നിലമ്പൂർ.